തിരുസഭയിൽ ഏറ്റവും അധികം മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധനാണ് നിക്കോളാസ് ഏകദേശം നൂറിൽ പരം മരിച്ചുപോയവരെ അദ്ദേഹം ഉയർപ്പിച്ചു ആത്മാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നൊരു വിശുദ്ധനായിരുന്നു ഒരുപാട് പ്രാച്യത്വ പ്രവൃത്തികളും ത്യാഗപൂർണമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങളിലൂടെ അനേകം ശുദ്ധീകരണാത്മാക്കള് നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടു വിശുദ്ധനായ നിക്കോളോസിന്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാൻ പോകും പ്രാർത്ഥനയോടെ നിങ്ങളിത് കേൾക്കണം ഇത് കെട്ടുകഥയല്ല സഹോദരങ്ങളെ സഭയിൽ മഹാവിശുദ്ധനാണ് വിശുദ്ധ നിക്കോളോസ് ഒരു ശനിയാഴ്ച രാത്രി തന്റെ കിടക്കയിൽ കിടക്കുന്ന നിക്കോളാസ് ഗ്രീനോ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുടെ ശബ്ദം കേട്ടു നിക്കോളസിന് പരിചയമുണ്ടായിരുന്ന മരണമടഞ്ഞൊരു ഇത് പെലഗ്രീനോ അവൻ ശുദ്ധീകരണ സ്ഥലത്താണെന്ന് വെളിപ്പെടുത്തി തനിക്കു വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ മറ്റനേകം ആത്മാക്കൾക്ക് വേണ്ടിയും പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ അപേക്ഷിക്കുകയും ഉടനെ അപ്രത്യക്ഷമാവുകയും ചെയ്തു അടുത്തേഴ് ദിവസങ്ങൾ വിശുദ്ധ നിക്കോളസ് ആ സഹോദരനും മറ്റ് ശുദ്ധീകരണ ആത്മാക്കൾക്കുമായി പരിശുദ്ധ ബലി ബലിയർപ്പിച്ചു അതേ തുടർന്ന് മരണമടഞ്ഞ സഹോദരൻ വീണ്ടും നിക്കോളസിന് പ്രത്യക്ഷപ്പെട്ട് നന്ദി അറിയിക്കുകയും തന്നോടൊപ്പം അനേകം ആത്മാക്കൾ നിക്കോളസിന്റെ ബലിയർപ്പണത്തിലൂടെ ദൈവിക ആനന്ദം അനുഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു ഈ സംഭവത്തിന് ശേഷം അനേകം പേർ തങ്ങളുടെ കുടുംബത്തിലും സൗഹൃദത്തിലുമുള്ള മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിക്കോളോസിനെ Samimi bir